ചെന്താമലരാവാ പള്ള നിറയ്ക്കാൻ വാ, തിന്നു സുഖിക്കാൻ വാ, ജയിലിൻ തണലറയിൽ ഓ ചെന്താമലരാവാ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ലോക്കപ്പിനുള്ളിലെ ദൃശ്യങ്ങളാണ്.
ഈ നാട് വിട്ടു പോവില്ല. ഈ പോത്തുണ്ടി.
ചെന്താമരയ്ക്ക് പോലീസ് ഭക്ഷണം നൽകുകയാണ്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്.
ആ ചെന്താമലരന്റെ അണ്ണാക്കി കോയിന്റെ എല്ല് കുടുങ്ങാതിരിക്കാൻ നെഞ്ചും പുറവും ഒന്നിച്ചു തിരുമാൻ വേണ്ടി രണ്ട് പോലീസുകാരെയും കൂടെ നിർത്തായിരുന്നു. അവന്റെ വയറ്റി ബിരിയാണി കുത്തി നിറച്ചേച്ച് ഒന്ന് ഉപദേശിച്ചങ്ങ് വിട്ടാ മതി കേട്ടോ സാറന്മാരെ. പാവം, വിശപ്പിന്റെ അസുഖമുള്ളവനാ. കൊഴുപ്പ് അങ്ങനെ ശരീരത്തിൽ കൂടുമ്പോ മൂന്നാല് പേരെ ഒന്ന് വെട്ടിക്കൊല്ലും. അതൊന്നും അത്ര വലിയ കാര്യമാക്കാനില്ലല്ലോ, തിന്നത് ദഹിക്കാനുള്ള ഒരു വ്യായാമം.
അനൂപ് കൊടും കുറ്റവാളിയായിരിക്കാം, പക്ഷേ ഈ കൊടും കുറ്റവാളിക്ക് വിനയായത് സ്വന്തം വിശപ്പ് തന്നെയാണ്.
ആ മലരന്റെ വിശപ്പ് തീർക്കാനും വിശ്രമിക്കാനും ജയിലിനേക്കാൾ അനുയോജ്യമായ ഒരു സ്ഥലം വേറെ ഇല്ലെന്ന് അവന് നന്നായിട്ടറിയാം. പിന്നെ പിടി തരാതെ കുറച്ചു നേരം നടന്നത് നാട്ടുകാരെ പേടിച്ച, പോലീസിനെ പേടിച്ചല്ല. ഇങ്ങനെ തിന്നും കുടിച്ച് അവൻ പള്ള നിറയ്ക്കുമ്പോഴേ രണ്ട് പെമ്പിള്ളാര് 2-3 ദിവസം കൊണ്ട് അവിടെ കണ്ണുനീര് കുടിച്ചുകൊണ്ടിരിക്കുക. ഈ മലരനെ തിരയാൻ രാത്രിയും പകലും ഓടി നടന്ന നാട്ടുകാർക്ക് ഏമാന്മാര് വിളമ്പിയത് എന്താ? പെപ്പർ സ്പ്രേയും ലാത്തിയും. ജനമൈത്രി എന്ന് പറഞ്ഞാൽ ഇതാ.
2019 സമാനമായ അവസ്ഥയാണ് ഉണ്ടായത്. വിശപ്പ് സഹിക്ക വയ്യാതെയാണ് ഈ പ്രതി കാടിറങ്ങി വന്നത്. ഈ
ആ 6 കൊല്ലം കൊണ്ട് അവൻ ജയിലിലെ ആഹാരത്തിന്റെ ആരാധകനായി മാറി. ചിക്കന്റെ കാല് നോക്കി തന്നെ കൊടുക്കണേ സാറേ. 5 പേരുടെ ഹിറ്റ് ലിസ്റ്റിൽ 3 എണ്ണത്തെ അവൻ തീർത്തു. ഇനി 2 പേരെയും കൂടെ അവന് കൊല്ലാനുള്ളതാ. നിങ്ങളാണ് അവന്റെ ആരോഗ്യ പരിപാലകർ. ആ ഒരു ചിന്ത വേണം.
പ്രതി പിടിയിലായതും പോലീസിനോട് ആദ്യം ആവശ്യപ്പെട്ടത് തനിക്ക് ഭക്ഷണം വേണമെന്നായിരുന്നു. അങ്ങനെയാണ് പോലീസ് ഭക്ഷണം വാങ്ങി നൽകിയത്. ഉടൻ തന്നെ ഭക്ഷണം ഇവിടേക്ക് എത്തിച്ച് നൽകുകയായിരുന്നു. അത്
ഹോട്ടലിൽ കയറിയിരുന്ന് മുണുങ്ങുന്ന പോലല്ലേ വാരി നിറയ്ക്കുന്നത്. അവൻ പോഷകാഹാരം വല്ലതും ആവശ്യപ്പെട്ട അതും സ്പെഷ്യലായിട്ട് കൊടുക്കുമായിരിക്കും അല്ലേ സാറന്മാരെ? ഇനി തെളിവെടുപ്പ്. ഒരാളെ വെട്ടിക്കൊന്നത് തെളിഞ്ഞു കഴിഞ്ഞ് 6 വർഷം അവൻ സുഖിച്ച്, അതും കഴിഞ്ഞ് 2 പേരെ ഇപ്പൊ വെട്ടിക്കൊന്നു, അതും അവൻ തന്നെ സമ്മതിച്ച്. ഇനിയും തെളിവെടുപ്പ്. തെളിവെടുപ്പിന് കൊണ്ടുപോകുന്ന സമയത്ത് ആ നാട്ടുകാരുടെ കായിക ശേഷിയിലാണ് ഇനി നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ.
5 പേർ തന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. 2 പേരെ വകവരുത്താൻ കഴിഞ്ഞുള്ളൂ. ഇനി 3 പേരുണ്ട്. ഭാര്യയെയാണ് ആദ്യം ലക്ഷ്യം വെച്ചത്, പക്ഷെ അത് നടന്നില്ല.
മലരൻ വലിയ നിരാശയിലാണ് കേട്ടോ സാറന്മാരെ. ആഹാരം മാത്രം കൊടുത്താൽ പോരാ, എല്ലാവിധ മാനസിക പിന്തുണയും നിങ്ങൾ കൊടുക്കണേ. വല്ലാത്ത മനപ്രയാസമൊക്കെ പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പറ്റിയാൽ ഒരു കൗൺസിലിംഗ് ഒക്കെ ഏർപ്പെടുത്തി മനസ്സും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കിയെടുത്ത് ജാമ്യത്തിൽ വിട്ടാൽ മതി. എത്രത്തോളം മനസ്സ് നന്നായിരിക്കുന്നോ അത്രയും കാര്യക്ഷമമായ അടുത്ത വലിയ ലിസ്റ്റുകൾ പുള്ളിക്ക് തയ്യാറാക്കാമല്ലോ.
ഉച്ചയോടുകൂടി പ്രതിയെ ആലത്തൂർ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം 5 ദിവസത്തിന് ശേഷം മാത്രമേ കസ്റ്റഡി അപേക്ഷ നൽകാൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളൂ.
അടുത്ത തവണ ഇനി വടിവാളും കൊണ്ട് ഇറങ്ങുമ്പോൾ കുറേ ദിവസത്തേക്കുള്ള ഭക്ഷണം സ്റ്റോക്ക് ചെയ്തുകൊണ്ട് ഇറങ്ങണമെന്നും കൂടെ ഒന്ന് ഉപദേശിച്ചേക്കണേ സാറന്മാരെ.
ആ മലരൻ ഇങ്ങനെ വാരി തിന്നുന്നത് കാണുമ്പോ സഹിക്കുന്നില്ല. ഒരു പൈസ എങ്കിലും ഞങ്ങളുടെ നികുതിപ്പണം അതിലുണ്ടല്ലോ. നമുക്ക് തന്നെ ഈ കാഴ്ച കണ്ടിട്ട് കാലി നരിച്ചു കയറി വരുന്നു. അപ്പൊ ആ രണ്ട് പെൺകുട്ടികൾ ഇത് കാണുമ്പോ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവനെ പോലീസ് പിടിച്ചു എന്നല്ല പറയേണ്ടത്, അവൻ പോലീസിൽ അഭയം തേടി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. വിശന്ന് കാടിറങ്ങിയ വയസ്സൻ കടുവയുണ്ടായിരുന്നല്ലോ, അത് ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു. മൂന്നാം പൊക്കം അത് ചത്തു തരികയും ചെയ്തു. ഇവനെയൊക്കെ ഇനി എത്ര നാൾ നമ്മൾ തീറ്റിപ്പോറ്റണമെന്നാ. 2019 അവനൊരു വലിയ വിശപ്പുണ്ടായി, 6 കൊല്ലം തീറ്റിപ്പോറ്റി. 2025 അവന്റെ വിശപ്പ് പിന്നെയും കൂടി. 2031 ആവുമ്പോൾ ഇനി എത്ര പേരെ വെട്ടിക്കൊന്നതിന്റെ വിശപ്പാണ് അവൻ തീർക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിഞ്ഞാൽ മതി. തിന്നാൻ കൊടുത്ത ബിരിയാണി പീസ് കുറവാന്നും പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷനെ ഇനി ഇവ സമീപിച്ച അതിനും പിന്തുണ കൊടുക്കാൻ ആളുണ്ടാവും എന്നതാണ് മറ്റൊരു വസ്തുത. വിശപ്പ് സഹിക്കാൻ വയ്യാതെ 10 രൂപയുടെ മുതൽ മോഷ്ടിച്ചെന്നാരോപിച്ച് ഒരുത്തനെ മരത്തിൽ കെട്ടിയിട്ട് കൊന്ന നാട്ടിൽ 3 പേരെ വെട്ടിക്കൊന്നവൻ പോലീസ് പ്രൊട്ടക്ഷനിൽ തിന്ന് നിറയ്ക്കുന്നു. കേരള കാഴ്ചകൾ. കൊന്നാ പാവം തിന്നാ തീരുമെന്നും കൂടെ ഇവന്റെ മാർഗദർശിയായ മറ്റേ ആ മാന്ത്രികം പറഞ്ഞു കൊടുത്ത് കാണും കേട്ടോ. അതാണ് കൊന്നു കഴിയുമ്പോഴത്തെ ഇവന്റെ ഈ തീറ്റയ്ക്ക് പിന്നിൽ. അപ്പൊ പിന്നെ ഊട്ടല് കഴിഞ്ഞ് ഒരു താരാട്ട് പാടി അങ്ങ് ഉറക്ക്.